വാടക വീട്ടിൽ വിൽപ്പനയ്ക്കായി നിർമ്മിച്ച വ്യാജ ചാരായവുമായി പ്രതികൾ പോലീസ് പിടിയിലായി. ചവറ ഇടയിലെഴുത്ത് വീട്ടിൽ രാധാകൃഷ്ണപിള്ള, ഇയാളുടെ മകൻ രാധേഷ് കൃഷ്ണൻ എന്നിവരാണ് ചവറ പോലീസിന്റെ പിടിയിലായത്. ചവറ പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ഞായറാഴ്ച രാവിലെ പ്രതികൾ താമസിച്ചു വന്നിരുന്ന പുതുക്കാട്ടിലുള്ള വാടക വീട്ടിലെ മുറിയിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന മുപ്പത്തിരണ്ട് ലിറ്റർ വ്യാജ ചാരായവും ഇത് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും മറ്റും പോലീസ് കണ്ടെടുക്കുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഓണക്കാലത്ത് വ്യാജമദ്യവും മയക്കുമരുന്നും മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗവും വിപണനവും തടയുന്നതിനായി Kollam സിറ്റി പോലീസ് പരിധിയിലെ സ്റ്റേഷനുകളിൽ പ്രത്യേകം സ്ക്വാഡ് രൂപവൽക്കരിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ I P എസിന്റെ നിർദ്ദേശാനുസരണം ചവറ ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഓമനക്കുട്ടൻ, പ്രതാപ്, S C P O Ranjith, C P ഒമാരായ മനീഷ്, sham, Shankar, Anil എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.